ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് തൊപ്പിയും അഖിൽമാരാറും തമ്മിലുള്ള ഓഡിയോ കോളാണ്. രണ്ടുപേരും തമ്മിൽ പരസ്പരം ഓഡിയോ കോൾ വഴി തമ്മിത്തല്ലുന്നതാണ് എല്ലാവരും കേൾക്കുന്നത്. കാരണമൊന്നുമല്ല, അനീഷിനെ thoppi സപ്പോർട്ട് ചെയ്യുന്നു എന്നതിന്റെ കാരണത്തിൽ അഖിൽ മാരാർ പറഞ്ഞ കുറെ കാര്യങ്ങളാണ് തൊപ്പിയെ ചൊടിപ്പിച്ചത്. അനീഷ് ഒരിക്കലും ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുകയാണ് അഖിൽ മാരാർ. അഖിൽ മാരാറിന്റെ കണക്കനുസരിച്ച് അനുമോളാണ് ബിഗ് ബോസിലെ ടൈറ്റിൽ വിന്നർ. കഴിഞ്ഞ വട്ടം ജിന്റോയെ പോലെ ഒട്ടും അർഹതയില്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി thoppi നടത്തിയ ഡ്രാമയായിരുന്നു ജിന്റോയെ ജയിപ്പിച്ചതെന്നും അല്ലെങ്കിൽ മണ്ടനായ ജിന്റോ ഒരിക്കലും ജയിക്കില്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അനീഷിന്റെ PR ആണ് തൊപ്പിയെന്നും thoppi അതിനുവേണ്ടി ലക്ഷങ്ങൾ അനീഷിന്റെ കയ്യിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് അഖിൽ മാരാർ ഉയർത്തുന്ന വാദം. എന്നാൽ ഇതിനെതിരെ ഒരു തെളിവ് പോലും അഖിലിന് തരാൻ സാധിച്ചിട്ടില്ല. thoppi ചോദിച്ചപ്പോഴാവട്ടെ നിനക്ക് തന്നതിന്റെ തെളിവ് ഞാൻ എങ്ങനെയാണ് നൽകേണ്ടത് എന്നാണ് അഖിൽ തിരിച്ചു ചോദിക്കുന്നത്. മാത്രമല്ല, അഖിൽ മാരാർക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യാമെങ്കിൽ തൊപ്പിക്ക് എന്തുകൊണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്നവരാണ് പ്രേക്ഷകർ. ഒരു കോമണറായ വ്യക്തി ഒരിക്കലും ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ പലരും. എന്തുകൊണ്ട് ഒരു സാധാരണക്കാരൻ ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആയിക്കൂടാ? അനുമോളെ പോലെ സെലിബ്രിറ്റികൾ മാത്രം ബിഗ് ബോസ് വിന്നർ ആകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അഖിൽ മാരാർ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്നും പ്രേക്ഷകർ വിലയിരുത്തുകയാണ്. അഖിൽ മാരാർ എത്രയോ വട്ടമാണ് അനുമോൾ ജയിപ്പിക്കണം, അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറയുന്ന അഖിലും അനുമോളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റിയത് കൊണ്ടാണോ അനുമോൾക്ക് സപ്പോർട്ടുമായി വരുന്നതെന്ന് thoppi ചോദിക്കുമ്പോൾ അതിനൊന്നും ഉത്തരമില്ല അഖിൽ മാരാറിന്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.